ഏതാ ചെയ്യണേ? ഏതാ കച്ചവടം ചെയ്യണെന്ന്?
അതാ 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 യാസുറാണ്.
ഏ?
ആ, പറഞ്ഞു.
ആറുമ്പാടം എന്താ വിട്ടേ?
ആറുമ്പാടെ, ആറുമ്പാടെ.
എത്ര? 18.5. അവിടെ പ്രശ്നങ്ങളോ?
ആ, അത് കുഴപ്പമൊന്നുമില്ല.
പറഞ്ഞോടൊക്കെ എത്രയെന്ന് പറ.
നമ്മളിവിടെ ഇവിടെ നോക്ക്, ഇത് പോത്തുകുട്ടി കച്ചവടം ചെയ്യ്.
ലാസ്റ്റ് പറയും.
18 മീൻ കൊടുത്തു.
18.5 മേനിയാ.
പിന്നെ എടുക്ക്.
18.5 മേനിയാ എത്ര പറഞ്ഞേ?
എടാ, 15 കിട്ടിയാ.
ലെവല് പോലെ ചോദിക്കണ.
ആ ആ
ലെവൽ പോലെ ചോദിക്കതാ അസല് ബാബുനെടുക്ക്.
ഇത് അതും തന്നാളെ.
ആനെ.
ഇത് കൊണ്ടുപോയിക്കാം.
ആ, എന്നാ ആയിക്ക്. നിങ്ങൾ ഏതേലും ഒന്ന് എടുക്ക്, ഏതേലും ഒന്ന് എടുക്ക്.
അത് വെറുതെ. അല്ല, ഇത് തന്നാളെ.
ആ, കൊണ്ടേക്കോ കൊണ്ടേക്കോ.
കൊണ്ടോയിക്കോ, കൊണ്ടോയിക്കോ, കൊണ്ടോയിക്കോ.
ഇവിടെ ഭയങ്കര നിലവാര തകർച്ചയാണ്.
ഏയ് കൊടുക്കേ.
പെരുമ്പിലാവ് ചന്തൊക്കെ ചളിച്ചു.
ആ.
ഏ?
ഇല്ലേ?
ഇവിടെ
വിടാനില്ല.
അയ്യ, എന്തെങ്കിലും ചെയ്യാൻ പറ്റില്ല.
ആ, ഇവിടുത്തെ മെയിൻ, അത് മെയിൻ ആളാണ് ബാബുട്ടൻ.
എത്ര?
ഇവിടുത്തെ ഇതാണ്ടോ, ഇവിടുത്തെ മെയിൻ തരകിന്റെ ആശാനാണ്.
ആ, ബാബോട്ടെ, ബാബോട്ടെ. ആ ആ, കച്ചവടക്കാരൻ.
ആര് വന്നാലും ആളെ ബന്ധപ്പെട്ട നല്ല വിലക്ക് മേടിച്ചു കൊടുക്കും.
ആ ആ.
ഇനി ഇതെന്താ പറഞ്ഞെ?
21 മണി.
ഇപ്പൊ എല്ലാം മേടിക്കുക.
ബാബുട്ടൻ എന്നാണ് പേര്.
ഇത് കച്ചവടാക്കിയില്ല.
ആ, അതായിക്കണേ.
ഇതായാ? ഇതെത്ര കൊടുത്ത്?
എടാ, അയാ അങ്ങോട്ടായിക്കണ വണ്ടി.
അപ്പൊ ഇത് കൊടുത്താ?
ഇത് കൊടുക്ക, 21 മണിക്ക് ലാസ്റ്റ് കൊടുക്കാണ്ടോ?
21 മേനി.
നീ ചോദിച്ചോ.
എല്ലാ ആളും ബാബുട്ടൻ നല്ല നിലവാരത്തിന് ഈ ചന്തയിൽ കന്ന് മേടിച്ചു കൊടുക്കട്ടോ.
ആ, അവിടെ 10 മിനി.
അതാ മൂപ്പ.
അതാ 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 ഇതാ ഇതാകെ ഗുൽബ്.
ഇതാ നോക്ക്.
ആ ആ,
പിന്നെ
22 മേനി. ഇതാ നല്ല പോത്ത് കുട്ടികള്. ആ,
പിന്നെ 500 രൂപ കൂട്ടാ.
500 500-ഉം കൂടി കൂട്ടിയിട്ട് ഇപ്പൊ എത്രക്കാണ് മേടിക്കണേ?
നിങ്ങൾ ഫേമസ് ആയി.
ഏ ഏ
17ആക്കി, 17.
അല്ല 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 അല്ല.
കൊടുത്താ, കൊടുത്താ.
നല്ല കച്ചവടക്കാരനാണ്. ആര് വന്നാലും നിങ്ങളെ ബന്ധപ്പെടാൻ പറഞ്ഞു പെരുമ്പിലാവ്.
കൊടുക്ക്, കൊടുക്ക്, കൊടുക്ക്.
ആ, ആയിട്ടില്ല ആയിട്ടില്ല.
ഒരു 500 കൂടിയും കൊടുക്ക്.
കയറിട്ട് കയറിട്ട ആട്ടയില്.
19 മണിക്ക് കൊടുക്കാന്നാ പറഞ്ഞേ.
ആർക്കും പറയണ്ട.
അതിന്
19 മേനി, 19 മേനി.
17ആക്കി.
എന്താ നോക്കി കൊടുത്തായ?
ഏ ആവോ, അത് അത്ര വലിയ മോസാക്കല്ലേ, വലിയ
17.
19 മണിക്കാണെങ്കിൽ കൊണ്ടുപോയിക്കോട്ടെ.
മോസാക്കല്ലേ. അതിപ്പോ തമിഴ്നാട്ടില് വെള്ളം കയറിയ കാരണം വില കുറക്കില്ല,
19,000.
അത് വില ഉറപ്പില്ല.
കുറച്ച് കൂടും.
വില കൂടുക ചെയ്യാ,
ചളിപ്പാണ്, ചളിപ്പാണ്.
ആ ആ, തമിഴ്നാട്ടില് വെള്ളപ്പൊക്കാണ്.
വില കൂടുക ചെയ്യാ.
22 23 മുക്കണ്ട കന്നുകളാണ് 16
ആ,
ആ വണ്ടിക്കാരൻ വരും.
എനിക്ക് കൊടുക്കാ.
വിട് വിട്.
വെള്ളം കൂടി, വെള്ളം വണ്ടി കടത്തി വിടണില്ല മദ്രാസിന്ന്.
വെള്ളം റോട്ടിലൊക്കെ വെള്ളം.
ആ, ഇറച്ചി 250 പറഞ്ഞ ആൾക്കാർ തല്ലും വന്നിട്ട്.
സാബിയേ, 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 ഇറച്ചി 250 പറഞ്ഞു വിടാൻ പറയണേ.
ആ ആ ആ, ഇറച്ചി എല്ലായിടത്തും 380-ആ. നോണ പറയണ്ട. എന്തേ നോണ പറഞ്ഞ്?
250.
സത്യം പറഞ്ഞിട്ട് ആൾക്കാർ ചന്തേക്കൊന്നാതി ഒറ്റ വരവുണ്ട് വരൂ.
350.
ആ നസറാണി, കള്ള നസറാണി യൂട്യൂബിൽ നുണ പറയാ പറയൂ. അപ്പൊ അതിനിക്കണ്ട, ഉള്ള ഉള്ള സത്യം പോലെ പറഞ്ഞാ മതി.
ഏയ്, ഇവിടെ യാഥാർത്ഥ്യ കച്ചവടം മാത്രമാണ് ഡീസന്റ് ആൾക്കാരുണ്ടാ.
ആ, നല്ല കച്ചവടം, നുണയില്ലാത്ത കച്ചവടം.
ആളാണ് ഫേമസ്.
ആ ബാബോട്ടെ ബാബോട്ടെ.
ബാബോട്ടൻ എല്ലാരും ആളായിട്ട് ബന്ധപ്പെട്ട നല്ല നിലവാരത്തിൽ കന്ന് മേടിച്ചു കൊടുക്കും.
ആനെ മേടിച്ചു. ആനെ നിലവാരത്തിൽ കന്നുണ്ട് ഇപ്പൊ ഇവിടെ.
ഇവിടെ കന്ന് മേടിച്ചു കൊടുക്കും.
ഇന്നിപ്പോ വില കുറച്ചേ ഉണ്ടല്ലേ?
മുത്തുക പൈസ ഒന്നുമില്ലാട്ടാ.
അതാ ആ പൈസ കൊടുക്ക്. ഇതാ ഏതാ മേടിച്ച്, ഏതാ മേടിച്ച്? ആ കൊടു.
15 15
ആ കൊടുത്താ മേടിച്ചപ്പോ
അതില് 500 എന്റെ പോണേക്ക് 13.5 ഉണ്ടാവും.
എന്നാ മേൻ കൊണ്ട് ഇവിടെ കെട്ടാൻ സ്ഥലമില്ല. ഏടോ ഏടോ
13.5.
34 അല്ല 44. ഇത് 13.5. അപ്പൊ 43.5. ഒരു 5 കൂടി ഉണ്ടാവും.
അപ്പൊ 44 ആയുള്ളൂ.
44 തന്നെയാണല്ലോ.
അല്ലല്ല പണയമുറി
ആടി ആ പണയമുറി പണ വിളിക്ക്.
പിന്നെ മേൻ കൊണ്ടുവിട്ടാ കായ് കൊടുത്തിട്ട് കാര്യമില്ല. കന്നിന് മേൻ കൊണ്ടുപോയി പൈസ തന്നെ ഉണ്ട്. ഇതാ ഇനി ഇത് നോക്കണ്ട അക്ബറേ, അന്നെ കിട്ടി.
44. അതൊന്ന് പറഞ്ഞാടാ വാപ്പാണ്ടടുത്ത് പറഞ്ഞ.
ഓനാണ്ട് തിരിച്ചോ. ഇതാ ഈ നാലും പടം എടുത്തോ. വെയ്ക്കല്ലി വെയ്ക്കല്ലി നാലും പടം എടുത്തോ. ഒരു കച്ചവടം നടക്കണം.
ഇറക്കാൻ ഈ ബുദ്ധിമുട്ട് കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ഇറക്കാൻ അവന് ഇത് കൊണ്ടിട്ട് എന്താ 60 ഇത് കൊണ്ടല്ലേ
എന്താ വളർത്തു.
ആ വളർത്തുട്ടികളാ
ആണോ?
അവിടെ നാടെന്നാ ഇടിക്കല്ലേ.
ആണല്ലോ.
എന്നാ ഇത് ഇത് ഏതാ വണ്ടി? ഇതീത്തെ ഏതാ വണ്ടി? ഏ ഏ വളർത്തുട്ടിയാ, വളർത്തുട്ടി തന്നെയല്ലേ പോയി നിൽക്കണോക്കെ. ഇതോക്ക് ഇതോക്ക് ഇതാ പറഞ്ഞു കൊടുക്ക്, ആ വില പറഞ്ഞു കൊടുക്ക്.
അതെന്തായാലും 20 ഉറുപ്പ് കൊടുത്തു മതി. എന്തേലും കൂട്ടിയാലേ നടക്കുള്ളൂ. എന്തേലും കൂട്ടിയാലേ നടക്കുള്ളൂ, അതിനൊന്നും കിട്ടില്ല അല്ലേ? ഓ എന്ത് കൂട്ടിയാലും കുഴപ്പമില്ല, എന്ത് കൂട്ടിയാലും കുഴപ്പമില്ല, എന്ത് കൂട്ടിയാലും നടക്കും.
കൊടുക്ക് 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 ഒന്ന് കൊടുക്ക്. ഇവിടെ ഒരു കച്ചവടം നടത്തിയിട്ട് അവന്റെ താഴത്തേക്ക് പോയിട്ടൊന്ന് ചായ അടിക്കണോ? ഒരു കച്ചവടം കഴിഞ്ഞിട്ട് ചായ അടിക്കാലോ വെച്ചിട്ടാ.
ഒന്നും ചായ കുടിക്കൂല.
കുടിക്കില്ല,
അടുത്ത വലിയൊരുനാൾ വരണം.
ഇന്ന് ചായ അടിക്കില്ല എന്നാറ്. ഇതയച്ചു കൊടുക്ക്. ഇതെന്താ? ഇതാ ഇതല്ല പോത്തുകുട്ടിയാ.
പോത്തുമുട്ടിലൊക്കെ നല്ല ഏതാ പാകാത്ത
ആ നോക്കിക്കോ നോക്കിക്കോ. ചിരിച്ചിട്ട് കാര്യമില്ല, ചിരിച്ചിട്ട് കാര്യമില്ല, ചിരിച്ചിട്ട് കാര്യമില്ല. ഒന്നും പേടിക്ക്, ഇവിടെ കാത്തിക്ക ഞാന്. നോക്കണില്ലേ? ഇപ്പൊ 3 പോത്ത് കൊണ്ടേ കെട്ടിയില്ലേ? 3 പോത്തിനിപ്പോ എടുത്ത്.
ഇത് പെരലിടാൻ വേണ്ടിട്ടേ
അന്നത് ഇത് കൊണ്ട് മേടിച്ചോ. പെരയിലല്ലേ എവിടെ ഇടാ? ഇന്നിനെ പെരയിലിടണ ആ പറമ്പിലിട്ടോ.
ആദ്യം പെരയിലിടണം, എന്നിട്ടാ പറമ്പിലിടാൻ പറ്റുള്ളൂ.
ആ ആദ്യം ക്വാറന്റൈനിൽ കൊണ്ടിടണോ? ആദ്യം ക്വാറന്റൈനിൽ ചികിത്സ ഉണ്ട്, അത് കഴിഞ്ഞിട്ടാണ് വേറെ. ഇല്ലേ ആളില്ലേ?
ഇല്ല ആവില്ലക്ക.
ഇത് തന്നാളിക്കാ.
ലാസ്റ്റ് നമുക്ക് എങ്ങനെ കൊടുക്കാം? ലാസ്റ്റ് നമുക്ക് എങ്ങനെ കൊടുക്കാം? ഏയ്, ലാസ്റ്റ് നമുക്ക് എങ്ങനെ കൊടുക്കാം?
ഞാൻ പറഞ്ഞേ.
എത്ര പറഞ്ഞു?
20.
ലാസ്റ്റ് 24.
ഇതിനല്ലേ വില പറഞ്ഞു?
ഇത് അത് കുറച്ച് ഇറച്ചിക്കുണ്ട്. മേ നോക്ക്, മേ നോക്ക്, മേ നോക്ക്.
ഇതൊന്നും നോക്കാം. എന്താ ചെയ്തേ? 21 റുപ്യ.
ഇടിച്ചാ?
മറ്റാളെത്തില്ല സർബത്ത്.
ഇടിച്ചാണ്. എന്നാലല്ലേ എടുക്കും ഈ വീഡിയോക്ക് ഒരു ഇമ്പുണ്ടാവുള്ളൂ.
ഞാൻ വാൽ പിടിക്കാൻ മേടിച്ചേ.
ആ മേടിച്ചാ? ബാല മേടിച്ചേ. ഇതാ പോത്ത് കുട്ടികൾട്ടാ. എന്താ ഒരു ചാനൽ പിടിക്കുമ്പോ
ഇത് 12.5 എനിക്ക് കൊടുക്കും.
12.5 മേനിയാ ഈ പോത്തുകുട്ടികള് ഈ വരിയിലുള്ള അല്ലേ? താഴത്തേക്ക് കുറയും അല്ലേ? 12.5 മേനിയാട്ടാ വില പറഞ്ഞ് പോത്തും കുട്ടികള്. അതുകൊണ്ട് താഴത്തേക്കുള്ള അയൽക്കും കുറയും, അതിൻ്റെ അടിക്ക് അയൽക്കും കുറയും. ചെറിയ പോത്തും കുട്ടികള് വളത്താവശ്യത്തിന് പറ്റിയതാണ്.
ഇത് എഡിറ്റ് ചെയ്യണ്ടപ്പോ.
ഇതൊക്കെ എഡിറ്റൊക്കെ നമ്മൾ ചെയ്യില്ലേ? ഈ രണ്ട് പോത്താളട്ടാ. അന്ന അന്ന ആ ഇതാ എടാ സേട്ടു,
വലിയ മലയാളി സേട്ടു അങ്ങനൊക്കെ പറഞ്ഞോ?
സേട്ടാണ് സേട്ടുമാര്.
ഇത് രാജാവ്,
ഇതാ ഇതാ സേട്ടുമാരൊക്കെ വരുന്നുണ്ട് ചന്തലിക്ക്.
തിരിച്ചാളെ, ഇത് വലിയ രാജാവ്.
രാജാവിനെ എപ്പോഴും എടുക്കും.
ചെറുതൊന്നും ഇടരുതാ. ഇത് കണ്ടില്ലേ?
ഏ
ആ ഇതിനാ
അല്ല, ആ എപ്പോഴും ഉണ്ടല്ലോ ഇപ്പൊ ഇതില്.
തുണിയൊക്കെ എടുത്തിട്ട്
ആ അതൊന്ന് മോഡലാക്കിയാ.
തുണി എടുക്കലില്ല.
ഇന്നിപ്പോ നടന്നില്ല, കച്ചവടമൊന്നും നടന്നില്ല. ആ പോത്തും കുട്ടികളെ നിൽക്കണട്ടാ വരി വരിക്ക്. രണ്ടെണ്ണം അയച്ചു കൊടുക്ക്.
ആ മുതൽ കാണട്ടെ. ആ പോട്ടെ പോട്ടെ, എന്നാ ആട്ടി കൊടുക്ക്, ആട്ടി കൊടുക്ക്. പോട്ടണ്ട്, പോത്തും കന്ന് പോട്ടെ. പക്കുള്ള ആദ്യ, പക്കുള്ള ആദ്യാണ് അറിയാം.
അസർപ്പ അസർപ്പ, അല്ല ഒരു കാര്യം പറയാനാ. ഇത് വായോ. ഏയ്.